Sanjari Sdeviലേക്ക് ഏവർക്കും സ്വാഗതം. കന്യാകുമാരി ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ മൂവോട്ടുകോണം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ വർഷം തോറും നടന്നുവരുന്ന ആടിമാസത്തിലെ അവസാന ചൊവ്വാഴ്ച 3 ദിവസം നീണ്ടു നിൽക്കുന്നൊരു ഉത്സവമാണ്. ആടിമാസത്തിലെ അവസാന ചൊവ്വാഴ്ച ത്രിസന്ധ്യ നേരത്ത് അമ്മയ്ക്ക് കുങ്കുമാഭിഷേക കലശപൂജയോടുകൂടി അമ്മയുടെ ആടിമാസ മഹോത്സവം അവസാനിക്കുകയാണ്. അതിൻ്റെ മൂന്നാമത്തെ ഉത്സവ ദിവസത്തിൻ്റെ ഭാഗങ്ങളാണ് നാം ഈ കാണുന്നത്. അമ്മയുടെ തിരുനടയിൽ ആടിമാസ മഹോത്സവത്തിനായി ഭക്തരുടെ അമ്മയ്ക്ക് സമർപ്പിതമായി അന്നദാനത്തിനുള്ള ഒരുക്കങ്ങളും അതുകൂടാതെ അമ്മയുടെ ഇഷ്ടപ്രസാദമായ തെരളി നിവേദ്യത്തിനുള്ള ഒരുക്കങ്ങളുമൊക്കെയാണ് നാം ഈ കാണുന്നത്. ശക്തി സ്വരൂപിണിയായി കുടികൊള്ളുന്ന മൂവോട്ടുകോണത്തമ്മയുടെ കാളീദേവിയുടെ ഇഷ്ടപ്രസാദമായ കുങ്കുമാഭിഷേകത്തിൻ്റെ ദൃശ്യങ്ങളിലോട്ടാണ് നാം ഇനി പോകുന്നത്. വീഡിയോ കണ്ടു പോകുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മൂവോട്ടുകോണത്തമ്മയുടെ ആടിമാസ മഹോത്സവം ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. മൂവോട്ടുകോണത്തമ്മയുടെ 2025 ആടിമാസ മഹോത്സവത്തിൻ്റെ കൂടുതൽ ഭാഗങ്ങളിലോട്ട് നമുക്ക് പോകാം.
മറ്റൊരു ഉത്സവ അറിയിപ്പ്. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം രാമവർമ്മച്ചിറ ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവവും ആചാര്യൻ ആചാര്യ കൈപ്പള്ളി ശശിധര സ്വാമികൾ. ഈ ആടിച്ചൊവ്വ ദിവസമായ ഇന്നത്തെ
സൈഡ് മറക്കാനില്ല. പക്ഷേ നിന്റെ കണക്കൊക്കെയാണ് 2500.
ഇത് ഒന്നാ?
അത് വെക്കുമ്പോ നീളത്തിന് രണ്ട് സൈഡാക്കി.
എന്നാ അങ്ങനെ തന്നെ വെച്ചത് അടുത്തടുത്തോണ്ടല്ല, ഇത് കാണാൻ പറ്റില്ല.
അതിനകത്ത്
ഇതിരിക്കുന്ന സ്പൂണുകൾ അവിടെ 5 സ്പൂണ് കൊണ്ടുവന്നവൻ.
അവിടെ
നാളെ വേണ്ട.
ഇനിയിപ്പൊ നമ്മളെല്ലാരും യൂട്യൂബ് മുഴുവൻ.
ഇപ്പൊ ഇതിലിട്ട് വയ്ക്കാം.
നീലാമ്പറുണ്ടോ? ഇല്ല, ഇതൊക്കെ എടുത്താ.
ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് പിടിച്ച് വെച്ചാലും അത് പിന്നെ മാറിപ്പോവും. തേങ്ങ വെക്കുമ്പോൾ റെഡിയാവും.
புற்றாலை மறந்தார். பால் போன திசையிலே நடந்து ஒரு கரியின் நிழலிலே அமர்ந்தார் அந்த அந்தணர். நான் உங்கள் வஞ்சக வலையிலே சிக்க தயாராக இல்லை. இல்லை. சுவாமி, என்ன கூறுகிறீர்கள்? நாம் எங்காவது போய்விடலாம். முடியாது லட்சுமி, முடியாது.
കുറച്ചങ്ങോട്ട്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
തിരളിമാല ചേർത്തൽ, കുങ്കുമ പൂജ, കലശപൂജ, മറ്റ് നേർച്ചകൾ ഇവിടെ സമർപ്പിച്ച ഈ വർഷത്തെ ആടിച്ചൊവ്വ ഉത്സവത്തോടനുബന്ധിച്ച് ഈ 3 ദിവസവും വിവിധ.